നോക്കൂ, മിസ്സസ് thomas ഇൻ്റെ ശബ്ദം വീണ്ടും ആലോചനയുടെ ഒഴുക്ക് ഇടം മുറിച്ചു. നോക്കൂ, ബോട്ട് വരുന്നുണ്ട്. ശരിയായിരുന്നു. അഴിമുഖത്ത് നിന്ന് കപ്പൽച്ചാലിലൂടെ ഒരു ബോട്ട് അരിച്ചെത്തിയിരുന്നു. ഇമിഗ്രേഷൻ ഉദ്യോഗസ്ഥരോ പൈലറ്റോ ആയിരിക്കണം. ഇനി അധികം കാക്കേണ്ടി വരില്ല. ഇറങ്ങാൻ തയ്യാറെടുത്തോളൂ. ഞാൻ എപ്പോഴേ റെഡിയാണ്. ജോയിക്കുട്ടിയെ എണീപ്പിക്കുകയേ വേണ്ടൂ. എന്നാൽ പോയി എണീപ്പിച്ചോളൂ, അധികം വൈകിക്കണ്ട. മിസ്സസ് thomas ഉടനെ പോകുമെന്നാണ് കരുതിയത്. പക്ഷെ അവർ പിന്നെയും ചുറ്റിപ്പറ്റി നിന്നു. എന്നിട്ട് പെട്ടെന്നെന്തോ ഓർത്ത പോലെ ചോദിച്ചു, kochi യിൽ കമ്പിയാപ്പീസുണ്ടോ? ഉണ്ടാവാതിരിക്കില്ല. ഇറങ്ങിയാൽ ഒരു കമ്പിയടിക്കണം. ഞാൻ മറുപടി പറഞ്ഞില്ല. റീത്തയുടെ അപേക്ഷയാണ് മനസ്സിലുദിച്ചത്. ചെന്നതും കമ്പിയടിക്കണം, എന്നാലേ എനിക്ക് സമാധാനമുള്ളൂ. എന്തിന്? അവളുടെ അപേക്ഷ ഞാൻ തമാശയായി തള്ളി. കപ്പലിന് വല്ല അപകടവും പറ്റിയാൽ പേപ്പറിൽ കാണാം. ഈ പത്രക്കാരുടെ ധാരണ അവരെഴുതുന്ന ചവറൊക്കെ എല്ലാവരും വായിക്കുന്നുണ്ടെന്നാണ്. അവൾ കുറച്ചുറക്കെ തന്നെ പറഞ്ഞു, ഹംബക് മാൻ. കപ്പലിൽ എന്നെ യാത്രയാക്കാൻ വന്നിരുന്ന സുഹൃത്തുക്കൾ ചിരിച്ചു. വാസ്തവത്തിൽ എന്തെങ്കിലും പറ്റണമെന്നാണ് എൻ്റെ മോഹം, ഞാൻ തുടർന്നു. എന്നാൽ ഒന്നാം തരം ഒരു ഫസ്റ്റ് പേഴ്സൺ റിപ്പോർട്ട് തകർക്കാം. കൂട്ടുകാർ അപ്പോഴും ചിരിച്ചു. പക്ഷേ ആ ചിരിയിൽ REETHA പങ്കുചേർന്നില്ല. ചിരിക്കാനുള്ള വിഷയമല്ല അതെന്ന് അവൾക്ക് തോന്നിയിരിക്കണം. അല്ലെങ്കിലേ കുറച്ചു ദിവസമായി അവൾക്കാകപ്പാടെ മങ്ങലായിരുന്നു. വളരെ പ്രയാസപ്പെട്ടാണ് കരയാതെ കഴിച്ചു കൂട്ടിയിരുന്നത്. കപ്പലിളകിയപ്പോൾ താഴെ വാർഫിൽ നിന്ന് കൈലേസ് വീശിയിരുന്ന അവൾ അവസാനം പൊട്ടിക്കരയുക തന്നെ ചെയ്തു. പതിവില്ലാത്ത വിധത്തിൽ അതെൻ്റെ മനസ്സിൽ വന്നുകൊണ്ടു. എൻ്റെ ഉള്ളിലെന്തോ കനം തൂങ്ങി, വ്യക്തമല്ലാത്ത ഒരു വിഷാദം. അവൾ എനിക്ക് വേണ്ടി കണ്ണുകൾ ഈറനാക്കുകയാണ്. എനിക്ക് വേണ്ടിയോ അവൾക്ക് തന്നെ വേണ്ടിയോ? അവൾ ഭയപ്പെടുന്നുണ്ടാവുമോ VIJAYAN അവൾക്ക് നഷ്ടപ്പെടുമെന്ന്? ഭയത്തിന് വഴിയൊന്നും വച്ചു കൊടുത്തിട്ടില്ല എങ്കിലും. കപ്പലിനും കരയ്ക്കുമിടയിൽ, എനിക്കും അവൾക്കുമിടയിൽ അഗാധമായൊരു പിളർപ്പ് പ്രത്യക്ഷപ്പെട്ടു. താഴെ എണ്ണയും കരിയും കലങ്ങിയ വെള്ളം ഒച്ചയോടെ ചുഴിഞ്ഞു തുളുമ്പി. 5-6 ബിയർ കുപ്പികൾ അങ്ങിങ്ങായി പൊങ്ങിക്കിടന്നിരുന്നു, തകർന്ന സ്വപ്നശകലങ്ങൾ പോലെ. ഞാൻ അവയുടെ നേരെ കാർക്കിച്ചു തുപ്പി. കപ്പൽ അകന്നകന്നു പോരുമ്പോൾ നേരിയ കാറ്റ് വീശി. കവികളാണെങ്കിൽ കരയുടെ നെടുവീർപ്പെന്നോ മറ്റോ ഉൽപ്രേക്ഷിച്ചേനെ. കവിയൊന്നുമല്ലെങ്കിലും എനിക്കും തോന്നി ആ കാറ്റൊരു നെടുവീർപ്പാണെന്ന്, റീത്തയുടെ നെടുവീർപ്പ്.
ഞാൻ ഓർക്കുകയാണ്, 10 കൊല്ലം മുമ്പ് singapore ഇലേക്ക് കപ്പൽ കയറുമ്പോൾ കൈവീശി യാത്രയയക്കാൻ ആരുമുണ്ടായിരുന്നില്ല. പക്ഷേ ഇതിനേക്കാൾ ചൂടും ശക്തിയുമുള്ള ഒരു നെടുവീർപ്പ് പിന്തുടർന്നെത്തിയിരുന്നു ചൂളക്കരയിൽ നിന്ന് മദ്രാശിയിലേക്കും അവിടെ നിന്നും singapore ഇലോളവും. പോരാൻ കാലത്ത് വിനുവിനോടൊന്ന് യാത്ര പറയാൻ പോലും പറ്റിയില്ല. കണ്ടതും കൂടിയില്ല. നാട് വിടുന്നതിൻ്റെ 2 ദിവസം മുമ്പാണ് അവസാനമായി കണ്ടത്. ഒന്നും മിണ്ടാനൊത്തില്ല. മിണ്ടാനുള്ള സ്വാതന്ത്ര്യവും സൗകര്യവും എന്നേ നഷ്ടപ്പെട്ടിരുന്നു. അവളെ വീട്ടിൽ നിന്ന് പുറത്തു വിടാറില്ല. വീട്ടിൽ തന്നെയും മുറ്റത്തൊന്നും കാണില്ല. ഏതാണ്ട് തടവിലിട്ടിരിക്കുക തന്നെയായിരുന്നു. എനിക്കാണെങ്കിൽ ആ പടിക്കലൂടെ നടന്നുകൂടെ താനും. അന്നത്തെ വിമ്മിട്ടവും വീർപ്പുമുട്ടലും മറക്കാനാവില്ല. ഒടുവിൽ ഒന്ന് കാണാൻ സാധിച്ചപ്പോൾ അവൾ നോക്കിയ ആ ദയനീയമായ നോട്ടം ഇപ്പോഴും എൻ്റെ കണ്ണിൽ കിടന്ന് കളിക്കുന്നു. അമ്പലത്തിൽ നിറമാല തൊഴാൻ വന്നതായിരുന്നു അവൾ. വരാതിരിക്കില്ലെന്നെനിക്കറിയാം. അതുകൊണ്ട് ഞാൻ നേരത്തെ ഹാജര് കൊടുത്തിരുന്നു. അവൾ വന്നു, ബലമുള്ള അകമ്പടിയോടെ. ജാനു ചേച്ചിയും അമ്മുക്കുട്ടി ചേച്ചിയും ഒപ്പം നിന്നിരുന്നു. 1001 തിരികത്തുന്ന ദീപസ്തംഭത്തിൻ്റെ വെളിച്ചത്തിൽ അവളൊരു അപ്സരസായിരുന്നു. ഞാൻ അവളെ തന്നെ നോക്കിക്കൊണ്ട് നിന്നു. ചുറ്റുമുള്ളവരെല്ലാം അവളെയാണ് നോക്കുന്നതെന്ന് തോന്നി. മിഴിയുള്ളവരാരായാലും നോക്കി നിന്നു പോകുന്ന സൗന്ദര്യമാണ് അവളുടേത്. അല്ലെങ്കിൽ എൻ്റെ കണ്ണുകൾക്ക് അങ്ങനെയാണ് തോന്നിയത്. ചന്ദനപ്പൊട്ടുപോലെയുള്ള മുഖം, വെള്ളിമഷിക്കൂട് പോലെയുള്ള കണ്ണുകൾ, ഓണപ്പൂക്കൾ വിരിയുന്ന ചുണ്ടുകൾ, വാഴക്കൂമ്പ് പോലെയുള്ള ഉടൽ. ഹായ്, കണ്ടാലും കണ്ടാലും മതിയാവില്ല. നടക്കലേക്ക് തിരിഞ്ഞു നിന്ന് തൊഴുകയായിരുന്നെങ്കിലും അവളുടെ കണ്ണുകൾ എന്നെ തിരഞ്ഞു നടക്കുകയായിരുന്നു എന്നെനിക്കറിയാം. ഞാൻ ദീപസ്തംഭത്തിൻ്റെ സമീപത്തേക്ക് സ്ഥലം മാറി നിന്നു. അവൾ കണ്ടു. പാൽക്കിണ്ണത്തിൽ നീന്തുന്ന കരിമീനുകളെപ്പോലെ അവളുടെ കണ്ണുകൾ എൻ്റെ കണ്ണുകളിലേക്ക് ഊളിയിട്ടെത്തി. അരനിമിഷം മാത്രം. അപ്പോഴേക്കും അവളെ അമ്മയും ചേച്ചിയും കൂടി അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് തള്ളിക്കൊണ്ടുപോയി. അവരും എന്നെ കണ്ടുവെന്ന് തോന്നുന്നു. നിറമാല കഴിയുന്നതുവരെ ഞാൻ പുറത്ത് ചുറ്റിപ്പറ്റി നിന്നു. തിരിച്ചു പോകുന്നതിനിടയിൽ അവളെ ഒരിക്കൽ കൂടി കാണാനൊക്കുമോ? ഒത്തു. പക്ഷേ അകലെ നിന്ന് കാണുമ്പോഴേക്കും അവൾ ഇടവഴിത്തുമ്പത്ത് അപ്രത്യക്ഷമായി. അവൾ എന്നെ കണ്ടുവെന്ന് തോന്നുന്നില്ല. എൻ്റെ നെഞ്ഞു പൊട്ടി. ഒരു വാക്കെങ്കിലും പറയാൻ കഴിഞ്ഞിരുന്നെങ്കിൽ. യോഗമില്ല, അതുതന്നെ. അടുത്ത ദിവസവും അവളെയൊന്ന് കണ്ടുകിട്ടാൻ ആവുന്നത്ര പണിയൊക്കെ നോക്കി. രക്ഷയുണ്ടായില്ല. അവളോട് യാത്ര പോലും പറയാതെ തീവണ്ടി കയറേണ്ടി വന്നപ്പോൾ സൂര്യൻ പെട്ടെന്ന് കെട്ടതുപോലെ തോന്നി.
തരപ്പെട്ടാൽ അവൾക്കു നൽകാൻ വേണ്ടി കീശയിൽ സൂക്ഷിച്ചിരുന്ന എഴുത്തെടുത്ത് കീറിക്കളഞ്ഞപ്പോൾ ജീവിതമാകെ ചീന്തി നുറുക്കി കാറ്റത്ത് പറത്തിയതുപോലെ അനുഭവപ്പെട്ടു. എല്ലാം എല്ലാം നഷ്ടപ്പെട്ട് ഒരു ലക്ഷ്യവുമില്ലാതെ അലയുന്ന അപ്പൂപ്പൻ താടിയാണ് ഞാനെന്ന് തോന്നി. ഇങ്ങനെ എന്തിനു ജീവിക്കണമെന്ന് സ്വയം ചോദിച്ചു. ജീവിതം അവസാനിപ്പിക്കാൻ എളുപ്പമാണ്. തീവണ്ടിയിൽ നിന്ന് ഒറ്റ ചാട്ടം വെച്ച് കൊടുത്താൽ മതി, അതോടെ കഴിയും. ഒരു വേദനയെ മറ്റൊരു വേദന എന്നേക്കുമായി വിഴുങ്ങും. പക്ഷേ അബദ്ധമൊന്നും ചെയ്തില്ല. വാസ്തവത്തിൽ എല്ലാം നഷ്ടപ്പെട്ടിരുന്നില്ലല്ലോ. നാട് വിട്ടു പോകുന്നത് തന്നെ അവളെ നേടിയെടുക്കാനുള്ള കരുത്ത് സമ്പാദിക്കാനായിരുന്നില്ലേ? ഒന്നോ രണ്ടോ കൊല്ലം കഴിഞ്ഞ് തിരിച്ചു വന്ന് അവളെയും കൊണ്ടുപോകണം. അതവളോട് പറഞ്ഞപ്പോൾ വിനു ചോദിച്ചു, പോയാൽ എന്നെ മറക്കുവോ? നിന്നെ മറക്കുവേ? അന്ന് ഞാൻ ജീവിച്ചിരിപ്പുണ്ടാവില്ല. ഒരു പക്ഷേ എല്ലാ പെൺകിടാങ്ങളും കാമുകന്മാരോട് ചോദിക്കുന്ന ചോദ്യവും എല്ലാ കാമുകന്മാരും പറയുന്ന മറുപടിയുമാവാം. ഒരു വ്യത്യാസം മാത്രം. എന്നെ സംബന്ധിച്ചിടത്തോളം അത് വെറും പറച്ചിലായിരുന്നില്ല. മറക്കേണ്ട സന്ദർഭം വന്നപ്പോഴും എൻ്റെ വിനു, നിന്നെ ഞാൻ മറന്നില്ല. എന്തിനു മറക്കണം? എങ്ങനെ മറക്കും? എൻ്റെ കരളിൻ്റെ കൂട്ടിലെ ഒരേ ഒരു കിളിയായിരുന്നു നീ. കിളി പോയി കൂടൊഴിഞ്ഞു. നിന്റെ സാന്നിധ്യം ഓർമ്മിപ്പിക്കാൻ ചില തൂവലുകളേ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. ഞാൻ അതുകൊണ്ട് സംതൃപ്തനായി. കാലത്തിൻ്റെ കാറ്റ് തുടരെ തുടരെ അടിച്ചിട്ടും അതിലൊന്നും പറന്നുപോയിട്ടില്ല. വിനു, വിനു, എൻ്റെ ഹൃദയത്തിൽ പാലൊഴുക്കിയ വനചന്ദ്രികയായിരുന്നു നീ, ഇന്നുമാണ്. എൻ്റെ ഉയിരിൽ തേനൊഴുക്കിയ കവിതയായിരുന്നു നീ, ഇന്നുമാണ്. എൻ്റെ ഭാവനയെ പൂവണിയിച്ച വസന്തമായിരുന്നു നീ, ഇന്നുമാണ്. ഞാൻ നിന്നെ മറക്കില്ല, മറന്നിട്ടില്ല. നീയോ? നീ എന്നെ ഓർക്കുന്നില്ലേ? എങ്ങനെ ഓർക്കാതിരിക്കും? നീ പാടിയത് എൻ്റെ മനസ്സിൽ അലയടിക്കുകയാണ്. ഒന്നും എനിക്കു വേണ്ട, മൃദുചിത്തത്തിൽ എന്നെക്കുറിച്ചുള്ളൊരോർമ്മ മാത്രം മതി. ചങ്ങമ്പുഴ നമുക്കിരുവർക്കും വേണ്ടി എഴുതിയതുപോലെയുള്ള വരികൾ ഞാൻ പാടാറുള്ളത് നീ ഓർക്കുന്നുണ്ടോ? മഞ്ഞത്തെച്ചി പൂങ്കുല പോലെ മഞ്ചിമ വിടരും പുലർകാലെ നിന്നു ലളിതേ നീ എൻ മുന്നിൽ നിർവൃതിതൻ പൊൻകതിർ പോലെ. നിർവൃതിയുടെ പൊൻകതിർ. നിന്നെ വർണ്ണിക്കുവാൻ ഇതിലും പറ്റിയ വരികൾ എഴുതാൻ ആർക്കു കഴിയും? അതുരുവിടുമ്പോഴൊക്കെ രാവിലെ അമ്പലനടയ്ക്കൽ നിന്നെ കാണാറുള്ളതാണ് ഓർക്കുക. ചാഞ്ഞ കരിമിഴികൾ, വേർപെടുത്താതെ അശ്രദ്ധമായി തിരുകിയ ഈറൻ തലമുടി, മെഴുക്കുമയമുള്ള കവിൾത്തടം.
ഊക്കിലെന്തോ വന്നിടിച്ചതുപോലെ കപ്പലൊന്ന് തിറമ്പി. ഞാൻ ഞെട്ടിത്തിരിഞ്ഞ് കീഴോട്ട് നോക്കി. ബോട്ടടുത്തതായിരുന്നു. തള്ളയുടെ അകിട്ടിലണയുന്ന പൈക്കിടാവിനെ പോലെ അത് കപ്പലിൻ്റെ അരുമുട്ടി നിന്നു. ഡെക്കിൽ ജനങ്ങൾ നിറഞ്ഞിരുന്നു. kochi യിലിറങ്ങുന്ന മലയാളികൾ മാത്രമല്ല, യൂറോപ്പിലേക്ക് പോകുന്ന വെള്ളക്കാരും ഉണർന്നെത്തിയിരുന്നു. ലൗഡ് സ്പീക്കറിലൂടെ ഇറ്റാലിയൻ ചുവയുള്ള ഇംഗ്ലീഷ് ഉയർന്നു. kochi യിലിറങ്ങുന്ന യാത്രക്കാരെല്ലാം ഇമിഗ്രേഷൻ പരിശോധനയ്ക്ക് ലോഞ്ചിൽ വരാൻ അപേക്ഷ. മിസ്സസ് thomas പുറപ്പെട്ടു. മിസ്റ്റർ മേനോൻ വരുന്നില്ലേ? നടന്നോളൂ, ഞാൻ പുറകെ വരാം. അവരൊരു കുസൃതി പൊട്ടിച്ചു. അധികം വൈകിക്കേണ്ട കേട്ടോ, വേഗം പോയാൽ വേഗം കാണാം. പാടത്ത് ഞണ്ടുമടയിലേക്ക് വെള്ളമിറങ്ങുന്നത് പോലെ ഡെക്കിലുണ്ടായിരുന്നവർ കോണിപ്പഴുതിലൂടെ ഇറങ്ങിപ്പോയി. ഞാനും അഞ്ചാറ് നാവികരും ബാക്കിയായി. മരതകത്തളികയിൽ പാൽ പകർന്നതുപോലെ ചുറ്റും പ്രകാശം പരന്നിരുന്നു. കിഴക്ക് തലകാണിച്ചിരുന്ന സൂര്യൻ അഴിമുഖത്തേക്കുള്ള കപ്പൽച്ചാലിൽ പനിനീർ പൂവിതളുകൾ വിതറി. തെങ്ങുകൾ ആലവട്ടം ചാർത്തി. എത്ര ഹൃദ്യമായ വരവേൽപ്പ്! കോണിയിറങ്ങുമ്പോൾ മിസ്സിസ് thomas ഇൻ്റെ വാക്കുകൾ പൂമ്പാറ്റകൾ പോലെ തലയ്ക്ക് ചുറ്റും പറന്ന് കളിക്കുന്നുണ്ടെന്ന് തോന്നി. വേഗം പോയാൽ വേഗം കാണാം. വേഗം എന്ന് വച്ചാൽ 10 നീണ്ട കൊല്ലത്തിനു ശേഷം.